നിങ്ങൾ അയാളെ എങ്ങനെ കാണുന്നു എന്നത് അയാൾക്കൊരു പ്രശ്നമാകുന്നേയില്ല. അയാൾ വയ്ക്കുന്ന മാനദണ്ഡങ്ങളെ നിങ്ങൾക്ക് ഒരുപക്ഷെ പരിപൂർണമായും അംഗീകരിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ അയാളെ സംബന്ധിച്ച് മികച്ചവൻ അയാൾ മാത്രമാകുന്നു. ആ വാദത്തിന് ചിലപ്പോൾ പാകപ്പിഴവുകളുണ്ടാകാം. അങ്ങനെ അയാളിലും അത്തരം ചിന്തകൾ പടർന്ന് പന്തലിച്ചിരുന്നുവെങ്കിൽ മദീനയിലെ ഏതോ തെരുവിൽ ബർഗർ ഷോപ്പിൽ വിശപ്പകറ്റാൻ ബാക്കി വന്ന ഭക്ഷണത്തിന് കൈനീട്ടിയ ബാല്യം ഇന്ന് സഞ്ചരിച്ച് എവിടെയും എത്തില്ലായിരുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം.
Boy from Madeira who
കേൾക്കുന്നതൊന്നും സത്യമാകണമെന്നില്ല. അയാൾ അനുഭവിച്ചതൊന്നും നമ്മൾ യഥാർത്ഥത്തിൽ നേരിട്ട് കണ്ടിട്ടുമില്ല. ഈ ലോകത്തെ വിജയിക്കാൻ അയാൾ സ്വയം തേച്ചു മിനുക്കിയെടുത്ത വെർഷൻ മാത്രമാണ് ഇന്ന് ഈ ലോകം ദർശിച്ചു വരുന്നത്. അതിൽ ലവലേശം പോലും കളവിൻ്റെ ചരിത്രം പടർന്നിട്ടുമില്ല. കഷ്ടപ്പാടിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും അവശേഷിപ്പ് മാത്രമാണുള്ളത്.
Boy from Madeira who Here I am. The man is a storybook all by himself. C R seven.
ഇന്ന് നാം കാണുന്ന റൊണാൾഡോ വെറുതെ അങ്ങ് പൊട്ടിമുളച്ചതല്ല. സ്വയം വെള്ളവും വളവും നൽകി അയാൾ വളർത്തിയെടുത്തതാണ്. ജീവിതത്തിലെ ഓരോ കഠിന സാഹചര്യങ്ങളോടും പോരാടി നേടിയെടുത്തതുമാണ്. അത് വിളിച്ചു പറയുവാൻ അയാൾ എന്തിനു മടിക്കണം? പക്ഷേ സർവ്വതും വളച്ചൊടിച്ച് കാണിക്കുന്നതിലാണ് പരിഹാസമാകുന്നത്.
A walking work of art.
അയാൾ എന്താണിനി ഈ ഗെയിമിൽ തെളിയിക്കാനുള്ളത്? തൻ്റെ രാജ്യത്തിന് വേണ്ടി സർവ്വതും മറന്ന് പോരാടി നിൽക്കുന്നു. നാൽപ്പതുകളിലും നരാജകളെ തോൽപ്പിച്ച് തുടർക്കഥയാകുന്നു. ആർക്കും അവകാശപ്പെടാനില്ലാത്ത ആയിരം ഗോളുകളെന്ന നാഴികക്കല്ലിലേക്ക് പ്രയാണം തുടരുന്നു. അഞ്ച് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിലം വിറയ്ക്കുന്ന തരം നിമിഷങ്ങൾ തീർത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും പലർക്കും അയാളെ മുറിവേൽപ്പിക്കാനാണ് ഇഷ്ടം.
He is the bully of the big
എന്നാൽ എല്ലാത്തിനു മുമ്പ് നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. താൻ ആരാണെന്ന ബോധം ഓർത്തെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെക്കാൾ കഴിവില്ലാത്തവനാണ് എന്ന ബോധം നിങ്ങളിൽ എപ്പോഴെങ്കിലും ഉണർന്നിട്ടുണ്ടോ? അവിടെയാണ് നിങ്ങൾ സ്വയം പരാജയപ്പെടുന്നത്. മറ്റുള്ളവരാൽ നിങ്ങൾ പ്രശംസിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ആസ്വദിക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്കും അയാളുടെ ചിന്തകൾക്കും വലിയ അന്തർധാര തന്നെയുണ്ട്. അവിടെയാണ് അയാൾ വ്യത്യസ്തനാകുന്നത്.
Are you the best footballer in the world right now?
I think so, yes.
ഇത്തരം ചിന്തകളെ മാച്ചു കളയാതെ നിങ്ങൾ അയാളെ ഇന്നും പരിഹസിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ വളർച്ചയും അയാൾ സൃഷ്ടിച്ച നിമിഷങ്ങളും നിങ്ങളുടെ ചിന്തകളെ നിരന്തരം മുറിവേൽപ്പിച്ച് കടന്നു പോയിട്ടുണ്ടാകും എന്നാണ് അർത്ഥം. അത് റൊണോ അങ്ങനെയായിരുന്നു. ആരുടെ മുന്നിലും വിജയിക്കണമെന്ന് മാത്രം ശീലിച്ചവനാണ് അയാൾ, ചിന്തിച്ചവനാണ് അയാൾ. നിങ്ങളുടെയും സ്വപ്നം അതുതന്നെയല്ലേ? എല്ലാം അവസാനിക്കാറായിരിക്കുന്നു. അത് എനിക്കും നിങ്ങൾക്കും നല്ല പോലെ അറിയാം. എന്നിട്ടും നിങ്ങളിൽ വെറുപ്പ് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അയാളോ അയാളുടെ കാലുകളോ ഒന്നും അവസാനിപ്പിക്കുവാൻ ഇന്നേ വരെ തീരുമാനിച്ചിട്ടില്ല.
മറ്റൊരു ലീഗിൽ നൂറ് ഗോളുകളെന്ന ലക്ഷ്യം തികച്ച് ആർക്കും ഫുട്ബോൾ ലോകത്ത് പടർത്താൻ കഴിയാത്ത ആഴിയായി അയാൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ അവസാനിക്കുന്നതിന് മുൻപുള്ള ആളിക്കത്തലായി അത് മാറിയേക്കാം. എന്നാൽ പലരും അവരുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമായി അവസാനിപ്പിക്കാൻ കാത്തിരിക്കുമ്പോൾ അയാൾ മാത്രം തൻ്റെ രാജ്യത്തിൻ്റെ ചരിത്രമായി മാറാൻ കാത്തിരിക്കുകയാണ്. അവിടെയാണ് റൊണാൾഡോ എന്ന എൻസൈക്ലോപീഡിയ എല്ലാവർക്കും മുകളിൽ വിരാജിക്കാൻ പോകുന്നത്.
A walking work of art. He comes to life when his team needs him. It's him again. It's always him. When in need, call seven.